ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ KS Rajendran master. 1201 ധനുമാസം ആദ്യ പകുതിയിൽ കുംഭക്കൂറിൽ ജനിച്ചവർ അനുഭവിക്കാൻ സാധ്യതയുള്ള ഗുണദോഷ അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. അവിട്ടം പകുതി, ചതയം, പൂരുട്ടാതി മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് കുംഭക്കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറിൽ ജനിച്ചവർക്ക് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത് 11-ാം ഭാവത്തിലാണ്. 11-ാം ഭാവത്തിലെ സൂര്യന്റെ ചാരഫലം വളരെ അനുകൂലമാണ്. സ്ഥാനാന്തര പ്രാപ്തിയും ഐശ്വര്യവും രോഗമുക്തിയുമാണ് 11-ലെ സൂര്യൻ നൽകുന്ന ചാരഫലം. ഇപ്പോൾ അനുഭവിക്കുന്ന അവസ്ഥയിൽ നിന്നും ഒരു പടി ഉയർന്ന നിലയിലേക്ക് ജീവിതത്തിൽ ഇവർക്ക് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. കൂടുതൽ അധികാരവും സാമ്പത്തിക ലാഭവും ലഭിക്കുന്ന സ്ഥാനത്തേക്ക് ഒരു ഉയർച്ച ഉണ്ടാകുന്നതാണ്. രാഷ്ട്രീയമായും സാമൂഹികമായും പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഉയർന്ന പദവിയിലേക്ക് ഒരു സ്ഥാനക്കയറ്റം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും മറ്റും പ്രമോഷൻ ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നു. തങ്ങൾക്ക് അനുകൂലമായ ഒരു സ്ഥലം മാറ്റവും പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും 11-ാം ഭാവത്തിലെ സൂര്യൻ നൽകുന്നു. കുടുംബത്തിൽ ധാരാളം മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. തങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലൂടെ കാര്യങ്ങളൊക്കെ വന്നു ഭവിക്കും. രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നും വളരെ വേഗത്തിൽ മുക്തി നേടുവാനും മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി കൈവരിക്കുവാനും കഴിയും. വളരെ കാലമായി ചികിത്സയിലുള്ളവർക്ക് ചികിത്സ അവസാനിപ്പിക്കുവാനും അവസരമുണ്ടാകും. അതുപോലെ ചൊവ്വ സ്ഥിതി ചെയ്യുന്നതും 11-ാം ഭാവത്തിലാണ്. 11-ലെ ചൊവ്വയും അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. ജനപദങ്ങളുടെ നേതൃപദവിയാണ് 11-ാം ഭാവത്തിലെ ചൊവ്വ നൽകുന്നത്. സാമുദായിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ ഒരു നേതൃപദവിയിൽ പ്രവർത്തിക്കുവാൻ ഇടവരും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുവാനും നേതൃത്വ പദവി അലങ്കരിക്കുവാനും ഈ കൂറിൽ ജനിച്ചവർക്ക് സാധ്യതയുണ്ട്. പല വിധത്തിലുള്ള സുഖം ഇവർക്ക് അനുഭവപ്പെടും.
എല്ലാ രംഗത്തു നിന്നും വലിയ വിജയം പ്രതീക്ഷിക്കാം. ബുധൻ ഇവർക്ക് സ്ഥിതി ചെയ്യുന്നത് 10-ാം ഭാവത്തിലാണ്. ഈ മാസം 14-ാം തീയതി വരെ ബുധൻ 10-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യും. 10-ാം ഭാവത്തിലെ ബുധൻ അനുകൂല ഫലമാണ് നൽകുന്നത്. ശത്രുനാശവും ധനലാഭവും ഈ കൂറുകാർക്ക് ബുധൻ നൽകുന്നു. ഇതുവരെ ശത്രുക്കൾ മൂലം ദുഃഖദുരിതങ്ങൾ അനുഭവിച്ചവർക്ക് അതിലെല്ലാം അറുതി വരും. ശത്രുക്കളെ കൊണ്ട് ഇനി ദോഷം അനുഭവപ്പെടുന്നതല്ല. ശത്രുക്കളായി നിന്നവരൊക്കെ മിത്രങ്ങളെ പോലെ പ്രവർത്തിക്കുകയും വലിയ സഹായങ്ങളുമായി കൂടെ നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ എല്ലാ രംഗത്തു നിന്നും സാമ്പത്തികമായ നേട്ടം പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി നഷ്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന കർമ്മരംഗത്തു നിന്നും വലിയ ലാഭമാണ് ഇനി ഈ കൂറുകാർക്ക് വരാൻ പോകുന്നത്. പുതിയ പുതിയ സംരംഭങ്ങൾ കണ്ടെത്തുവാനും അവിടെ നിന്നെല്ലാം സാമ്പത്തികമായ ലാഭം നേടുവാനും സാധിക്കും. സ്ത്രീ സുഖവും കൂടുതലായി ഈ കൂറിൽപ്പെട്ടവർക്ക് അനുഭവപ്പെടും. തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ദാമ്പത്യ സുഖം ഈ കൂറുകാർക്ക് അനുഭവപ്പെടുന്നതാണ്. 14-ാം തീയതിക്ക് ശേഷം ബുധൻ സ്ഥിതി ചെയ്യുന്നത് 11-ാം ഭാവത്തിലാണ്. 11-ാം ഭാവത്തിലെ ബുധനും അനുകൂലമാണ്. മനോഹരമായ സംസാരം 11-ാം ഭാവത്തിലെ ബുധൻ നൽകുന്ന അനുകൂല ഫലങ്ങളിൽ ഒന്നാണ്. മനോഹരമായി സംസാരിക്കുവാനും മറ്റുള്ളവരെ ആകർഷിക്കുവാനും ഇവർക്ക് സാധിക്കും. സംസാര വൈഭവം മൂലം മറ്റുള്ളവരെ ആകർഷിക്കുവാനും വശീകരിക്കുവാനും കഴിയുന്നതിലൂടെ മെച്ചപ്പെട്ട ജീവിത വിജയം നേടുവാൻ ഇവർക്ക് കഴിയും. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഇതുമൂലം ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ബഹുവിധത്തിലുള്ള ധനലാഭവും 11-ാം ഭാവത്തിലെ ബുധന്റെ ചാരഫലമാണ്. എല്ലാ കാര്യങ്ങളിലും വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഭാര്യ, സന്താനം ഇവരുമായിട്ട് അകന്നു കഴിയേണ്ടി വന്നിട്ടുള്ളവർക്ക് അവരുമായിട്ട് ഒന്നിച്ചു ചേരുവാനും സന്തോഷത്തോടെ ജീവിക്കുവാനുള്ള അവസരമുണ്ടാകും. വ്യാഴം ഇവർക്ക് സ്ഥിതി ചെയ്യുന്നത് 5-ാം ഭാവത്തിലാണ്. 5-ാം ഭാവത്തിലെ വ്യാഴവും ഏറെ അനുകൂലമാണ്. അർത്ഥലാഭമാണ് 5-ാം ഭാവത്തിലെ വ്യാഴം നൽകുന്ന പ്രധാനപ്പെട്ട ഗുണഫലം. ഈ സാമ്പത്തികമായ നേട്ടം എല്ലാ രംഗത്തു നിന്നും ഇവർക്ക് ഉണ്ടാകും. സാമ്പത്തികമായ ആനുകൂല്യങ്ങൾ എവിടെ നിന്നെങ്കിലും ലഭിക്കാനുണ്ടെങ്കിൽ അതൊക്കെ വേഗത്തിൽ ലഭ്യമാകും. കച്ചവടക്കാർക്കും വ്യവസായികൾക്കും കൃഷിക്കാർക്കും എന്ന് വേണ്ട ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അവരുടെ കർമ്മ മേഖലയിൽ നിന്നും വലിയ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം.
സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ വിട്ടുമാറി മെച്ചപ്പെട്ട ഒരു സാമ്പത്തിക സ്ഥിതി ഇവർക്ക് ഉടൻ തന്നെ കൈവരും. നവീന ഗൃഹലാഭം അഞ്ചാം ഭാവത്തിലെ വ്യാഴം നൽകുന്ന ഗുണഫലമാണ്. പുതിയ വീടുകൾ വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും പുതിയ വീട് പണിയുവാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ പെട്ടെന്ന് തന്നെ അവരുടെ ആഗ്രഹം സാധിക്കുന്നതാണ്. അതിനുള്ള അനുകൂല സമയമാണ് ഈ മാസം ആദ്യ പകുതിയിൽ തന്നെ ആരംഭിക്കുന്നത്. സന്താനങ്ങളെ ഓർത്ത് ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ചവർക്ക് അതിൽ നിന്നുമെല്ലാം മോചനം ഉണ്ടാവും. സന്താന സുഖം കൂടുതലായി അനുഭവപ്പെടും. സന്താനങ്ങളുടെ രോഗങ്ങൾ മൂലം മാനസികമായി പ്രയാസം അനുഭവിച്ചവർക്ക് അതിൽ നിന്നും മോചനമുണ്ടാവും. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലോ ഉദ്യോഗ കാര്യത്തിലോ വിവാഹ കാര്യത്തിലോ വളരെ കാലമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നുമെല്ലാം മോചനം പ്രതീക്ഷിക്കാം. തങ്ങളുടെ ആഗ്രഹപ്രകാരം കാര്യങ്ങളൊക്കെ സാധിക്കും. എല്ലാ കാര്യങ്ങളിലും വിജയം കൈവരും. എല്ലാ രംഗത്തു നിന്നും അനുഭവപ്പെടുന്ന വിജയം മാനസികമായ വലിയ സന്തോഷവും ഉന്മേഷവും അനുഭവത്തിൽ വരുത്തുന്നതാണ്. കുടുംബത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും. മംഗളകർമ്മങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. 5-ാം തീയതി വരെ ശുക്രൻ ഈ കൂറുകാർക്ക് 10-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 10-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ സ്ത്രീകൾ നിമിത്തമുള്ള ചില ബുദ്ധിമുട്ടുകളും അതുമൂലമുള്ള ചില അപമാനങ്ങളുമൊക്കെ ഉണ്ടാക്കുന്നതാണ്. എന്നാൽ 5-ാം തീയതിക്ക് ശേഷം ശുക്രൻ 11-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ വളരെ അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. കളത്ര സുഖപ്രാപ്തി 11-ാം ഭാവത്തിലെ ശുക്രൻ നൽകുന്ന ഏറ്റവും വലിയ ഗുണഫലമാണ്. തങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള ഒരു വിവാഹ ബന്ധം ഇവർക്ക് വന്നു ചേരും. വളരെ കാലമായി വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് അനുകൂലമായ സമയമാണ്. ബന്ധുലാഭവും ധനലാഭവും 11-ാം ഭാവത്തിലെ ശുക്രന്റെ സ്ഥിതി മൂലം അനുഭവപ്പെടും. പുതിയതായി ധാരാളം ബന്ധുക്കളെ കണ്ടെത്തുവാൻ സാധിക്കും. പുതിയ പുതിയ ബന്ധങ്ങളിൽ ഏർപ്പെടും. അതുപോലെ വളരെ കാലമായി നഷ്ടപ്പെട്ടിരുന്ന ബന്ധുത്വമൊക്കെ പുനഃസ്ഥാപിക്കുവാനും ഈ കൂറുകാർക്ക് സാധിക്കുന്നതാണ്. ഈ ബന്ധുലാഭം മൂലം ജീവിതത്തിൽ ധാരാളം നേട്ടങ്ങൾ സംഭവിക്കും. സാമ്പത്തികമായ നേട്ടവും ഇവർക്ക് അനുഭവപ്പെടും. എല്ലാ രംഗത്തു നിന്നും അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം കൈവരുന്നതാണ്. സുഗന്ധദ്രവ്യങ്ങളുടെ സമൃദ്ധി ഇവർക്ക് അനുഭവപ്പെടും. ആഡംബര വസ്തുക്കൾ വാങ്ങുവാനും അനുഭവിക്കുവാനും ഈ കൂറിൽ ജനിച്ചവർക്ക് യോഗമുണ്ട്.
മനസ്സന്തോഷം കൂടുതലായി അനുഭവപ്പെടും. പല കാരണങ്ങളാൽ മാനസികമായി വിഷമങ്ങൾ അനുഭവിച്ചു വരുന്നവർക്ക് അതെല്ലാം വേഗം തന്നെ വിട്ടുമാറുകയും വലിയ ഉന്മേഷവും സന്തോഷവും മനസ്സിന് അനുഭവപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ മൃഷ്ടാന്ന ഭോജനം അനുഭവിക്കാനുള്ള യോഗവും ഇവർക്ക് വന്നു ചേരും. തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഭക്ഷണപാനീയങ്ങളൊക്കെ അനുഭവിക്കാനുള്ള അവസരം ലഭിക്കും. എന്നാൽ രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി ഇവർക്ക് അത്ര അനുകൂലമല്ല. സ്വജന വിരോധം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ ചില കലഹങ്ങൾ ഉണ്ടാകുവാനും അതുപോലെ ഭാര്യ സന്താനങ്ങളുമൊക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാനൊക്കെ സാധ്യതയുണ്ട്. ദൂരദേശ ഗമനത്തിനും സാധ്യത കാണുന്നു. ലഗ്നത്തിൽ നിൽക്കുന്ന രാഹു ഇവർക്ക് അനുകൂലമല്ല. വിഷഭയം പലപ്പോഴും ഇവർക്ക് അനുഭവപ്പെടും. അഗ്നിബാധ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ബന്ധു വിരോധവും ദൂരദേശ ഗമനവും ഇവർക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതുവും അനുകൂലമല്ല. ഉദരരോഗവും നയനരോഗവും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിൽ കലഹങ്ങൾ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുകയും അവൽ നിവേദ്യം സമർപ്പിക്കുകയും ചെയ്യുന്നത് ഈ ദോഷങ്ങളൊക്കെ വിട്ടുമാറുവാൻ സഹായിക്കും. ദുർഗാദേവിക്ക് സഹസ്രനാമ പുഷ്പാഞ്ജലി നടത്തിയും ഗണപതി ഭഗവാന് അപ്പം നിവേദ്യം നടത്തിയും ഈ ദോഷഫലങ്ങളൊക്കെ ഇല്ലാതാക്കുവാൻ കഴിയും. ധനുമാസത്തിന്റെ ആദ്യ പകുതിയിൽ കുംഭക്കൂറിൽ ജനിച്ചവർക്കെല്ലാം വലിയ സൗഭാഗ്യങ്ങൾ അനുഭവപ്പെട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.